കുടിക്ക്, എന്നിട്ട് ചാ.
കയ്യേലെടുത്തടാ,
കൈയൊന്നും വേണ്ട, ആടാണ്ട് തുടച്ചോ. അതാണ് കടലാസ്.
ടിഷ്യൂ എടുത്ത് തുടച്ചാൽ മതി അല്ലേ?
വലിയ പ്രീമിയം ആൾക്കാരെല്ലാം കോടീശ്വരന്മാരെല്ലാം അങ്ങനെ ഇവിടെ കഴിച്ചാലേ ഗാർഡൻ പാർട്ടി ബാഗ് തൊള്ളായിരത്തി മുപ്പത്തഞ്ച് കേടിയുള്ളൂ. ഇപ്പൊ വാങ്ങിയാൽ ഇരട്ടി വാങ്ങും.
ഏത് ഈ കാണുന്ന വേഗനല്ലേ? ഹായ് ഹലോ, ഞാനിപ്പോൾ ഉള്ളത് ഞങ്ങളിപ്പോൾ ഉള്ളത് avaneus mall ആണ്, കുവൈത്തിലെ ഏറ്റവും വലിയ മാളായിട്ടുള്ള avaneus mall. അപ്പോൾ ഇനി അങ്ങോട്ട് ലോങ് വീഡിയോസൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലോങ് വീഡിയോസും ഷോർട്ട് വീഡിയോസൊക്കെ. അപ്പോൾ ഇവിടെ ഇന്ന് നമ്മൾ വരാനുള്ള കാരണം നമ്മുടെ സൗദി ബ്രാൻഡായിട്ടുള്ള Al-Baik ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. ഞാൻ നാട്ടിൽ പോയ സമയത്താണ് ഈ ഒരു Al-Baik ഓപ്പൺ ആയത്. അപ്പോൾ ഒരുപാട് പേര് അതിൻ്റെ വ്ളോഗും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് കഴിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് പറയാം.
ഞാൻ അൽബേക്കിൽ നിന്ന് ആദ്യമായിട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ കൗണ്ടറിൽ പോയിട്ട് അവിടെ ഓർഡർ കൊടുത്തു, ബർഗറും നഗറ്റ്സും. അങ്ങനെ ഫായിദിനെ അത് വാങ്ങാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് അയച്ച്. നമ്മളാണെങ്കിൽ ഇനി സീറ്റ് കണ്ടുപിടിക്കണം. ഒരു സീറ്റ് കിട്ടാൻ വേണ്ടി കുറച്ച് കഷ്ടപ്പെട്ട് അവസാനം കിട്ടി. ഒരു സാധനം കൊണ്ട് വരുന്നുണ്ട്. മൂന്ന് കവറൊക്കെ ഉണ്ട്. എന്തായാലും ആദ്യമായിട്ടാണ് കഴിക്കുന്നത്, എങ്ങനെയുണ്ട് എന്നൊക്കെ നോക്കാം. അങ്ങനെ ഓരോ സാധനം എടുത്ത് വെച്ച് ഭയങ്കര ഷോക്കാട്ടോ, സ്ലോയിൽ എടുത്ത് വെച്ച് അങ്ങനെ രണ്ട് കട്ട് വീഡിയോ എടുത്തിട്ടാണ് ഇത് ഒന്നാക്കിയിട്ടിടുന്നത്. ഇങ്ങനെ മൂന്ന് പെപ്സിയും പിന്നെ മൂന്ന് ബർഗറും നഗറ്റ്സും ഇതൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. നമ്മൾ ഫ്രൈഡ് കിട്ടിയിട്ടുണ്ടായില്ല, കാരണം ഫ്രൈഡ് തീർന്നെന്ന് പറഞ്ഞു. നമ്മൾ എത്താൻ കുറച്ച് ലേറ്റ് ആയിരുന്നു, ഏകദേശം ഒരു പത്ത് മണിക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയമാകുമ്പോൾ പിന്നെ ഫ്രൈഡ് കഴിഞ്ഞെന്ന് പറഞ്ഞു. ഹാഫ് കെ ഡി കേട്ടോ ബർഗറിനുള്ളൂ, അടിപൊളിയാണ്. ഹാഫ് കെ ഡിക്ക് എന്തുകൊണ്ടും വേർത്താണ്, അടിപൊളി ബർഗർ. പിന്നെ നഗറ്റ്സ് ആണെങ്കിലും കുഴപ്പമില്ല, നല്ല നഗറ്റ്സാണ്, അത്യാവശ്യം നല്ല ടേസ്റ്റി ആയിട്ടുള്ള നഗറ്റ്സ്. അതിനും റേറ്റ് കുറവാണ്, ഏകദേശം വൺ കെ ഡി സംതിങ് അങ്ങനെ എന്തൊക്കെ റേറ്റ് ഉള്ളൂ. അപ്പോൾ ടോട്ടൽ നമുക്ക് നാല് സംതിങ് ആയത്, നാല് എണ്ണൂറ് ആ ഒരു റേഞ്ചിലൊക്കെയാണ് എമൗണ്ട്. ഈ ഒരു ഷോപ്പ് ഇവിടെ ഓപ്പൺ ആയത് ഞാൻ നാട്ടിലുള്ള സമയത്താണ്, അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരാനേ പറ്റിയിട്ടില്ല. അപ്പോൾ ഒരുപാട് ബ്ലോഗേഴ്സ്, കുവൈത്തിലുള്ള ഒരുപാട് ആൾക്കാരൊക്കെ വീഡിയോസ് എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും വന്നിട്ടൊന്ന് കഴിച്ച് നോക്കണം എന്ന് വിചാരിച്ചാണ്. പിന്നെ ഈ കാണുന്ന ഫ്രഞ്ച് ഫ്രൈസ് ഇത് ഞാൻ പ്രൊമോട്ട് ചെയ്യില്ല, കാരണം അത് ഹെൽത്തിന് അത്ര നല്ലതല്ല. അപ്പോൾ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ അടിപൊളിയാണ്, ബർഗറും പിന്നെ നമ്മുടെ നഗറ്റ്സൊക്കെ അടിപൊളിയാണ്. അപ്പോൾ അതിൽ ലാസ്റ്റ് ഒരു പീസ് ഉണ്ടായിരുന്നു, അത് നല്ല ഷഫീർക്ക് എടുത്തിട്ട് കഴിക്കുകയും ചെയ്ത്.
കുടിക്ക്, എന്നിട്ട് ചാ.
അങ്ങനെ പെപ്സി കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ കണ്ടത് പെപ്സിയുടെ ബാക്ക് സൈഡ് ഇവരെ ബ്രാൻഡ് പഞ്ച് ചെയ്തിട്ട് ബ്രാൻഡ് ലോഗോ.
കയ്യേലെടുത്തടാ,
കൈയൊന്നും വേണ്ട, ആടാണ്ട് തുടച്ചോ. അതാണ് കടലാസ്.
ടിഷ്യൂ എടുത്ത് തുടച്ചാൽ മതി അല്ലേ?
ഇവനിവിടെ കറങ്ങി നടക്കുന്ന എന്തിനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? എനിക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കണം. അപ്പോൾ ഒരു മുടി മുമ്പോട്ടേക്ക് വീണ് പറഞ്ഞു, ആ മുടി ശരിയാക്കാനാണ് ഈ കഷ്ടപ്പാട്. അങ്ങനെ ഓൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കൊടുത്ത്.
ഗൈസ്, ഇതാ അങ്ങനെ നമ്മളിതാ വാഷ് ബേസ് കണ്ടെത്തി.
ഇവിടെ കഴിച്ചാലേ
ഓനിക്ക് ഫോട്ടോ എടുക്കാനുണ്ടായത് കൊണ്ട് വാഷ് ബേസ് പോലും ഇല്ലയെന്ന് പറഞ്ഞു ഓനാണ്. ഓനിപ്പോൾ വാഷ് ബേസിൽ പോയിട്ട് ഫോട്ടോത്തിൻ്റെ ഒരു ചാകര തന്നെ കേട്ടോ. ആ മാളുടെ പല ഭാഗത്ത് നിന്നിട്ട് പല പോസിൽ നിന്നിട്ട് ഫോട്ടോസ് എടുക്കുക.
ഗാർഡൻ പാർട്ടി ബാഗ് തൊള്ളായിരത്തി മുപ്പത്തഞ്ച് കെ ഡി ഉള്ളൂ. ഇപ്പൊ വാങ്ങിയാൽ ഇരട്ടി വാങ്ങും.
ഏത് ഈ കാണുന്ന വേഗനല്ലേ?
അങ്ങനെ ഫോട്ടോ എടുത്തതിൻ്റെ ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് പിങ്കാമ്പേറിയിൽ കയറി ഒരു ഐസ്ക്രീമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു.
And food mango, kiwi.
And then you can have another one. I will give you one more.
Okay, this is blueberry same.
Which one? Blueberry.
നമ്മൾ കുറെ ഫോട്ടോസൊക്കെ എടുത്ത് ക്ഷീണിച്ചിട്ട് നമ്മൾ പിങ്ക്ബെറിയിൽ വന്നിട്ട് ഒരു സാധനം ഓർഡർ ചെയ്തിട്ട് ഷെഫീർക്കതാ നാണം കൊണ്ട് തിന്നുന്നില്ല. നമ്മ എന്തായാലും തിന്ന് തീർക്കാം, നാണിച്ചിട്ട് കാര്യമില്ല.
ഇതിപ്പോ തീരും, നാണിച്ചിട്ട് കാര്യമില്ല, തീരും.
അങ്ങനെ ഒരു ഐസ്ക്രീം നമ്മൾ മൂന്ന് പേരെത്തിയിട്ട് കഴിച്ച് തീർത്ത്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഒരു രസമാണ്. മൂന്നാൾ മൂന്നെണ്ണം കഴിക്കുന്നതിനെക്കാട്ടി രസമാണ് ഒന്ന് വാങ്ങിയിട്ട് മൂന്നാൾ കഴിക്കുന്നത്. ഐസ്ക്രീമും കുഴപ്പമൊന്നുമില്ല. ഏകദേശം ഇതിന് വന്ന റേറ്റ് രണ്ട് സംതിങ്, രണ്ട് നാനൂറിൻ്റെ അടുത്തൊക്കെ ഇതിന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യൂ.